നമസ്കാരം. Koodathayi കൂട്ടക്കൊലക്കേസിൽ പ്രതി ജോളിയുടെ ആദ്യ ഭർത്താവ് റോയ് തോമസ് മരിച്ചത് സയനൈഡ് ഉള്ളിൽ ചെന്നെന്നാണ് ഫോറൻസിക് സർജന്റെ മൊഴി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗം മുൻ സർജൻ ഡോക്ടർ കെ പ്രസന്നനാണ് കോടതിയിൽ ഈ മൊഴി നൽകിയത്. റോയ് തോമസിന്റെ ശരീരഭാഗങ്ങളുടെ രാസപരിശോധനാ റിപ്പോർട്ട് പ്രകാരം സയനൈഡ് സാന്നിധ്യം സ്ഥിരീകരിച്ചുവെന്നാണ് ഡോക്ടർ കെ പ്രസന്നന്റെ മൊഴി. റോയിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ സംശയത്തെ തുടർന്നാണ് രാസപരിശോധന നടത്തിയത് എന്നാണ് ഡോക്ടർ പ്രസന്നൻ കോഴിക്കോട് പ്രത്യേക വിചാരണ കോടതിയിൽ മൊഴി നൽകിയത്. കടലക്കറിയിൽ സയനൈഡ് കലർത്തി ജോളി ആദ്യ ഭർത്താവ് റോയ് തോമസിനെ കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. റോയ് തോമസിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ആർ സോനു അന്തരിച്ചതിനാലാണ് അന്ന് വകുപ്പിന്റെ ചുമതല വഹിച്ചു വന്ന ഡോക്ടർ കെ പ്രസന്നന്റെ സാക്ഷി വിസ്താരം കോടതിയിൽ രേഖപ്പെടുത്തിയത്. സാക്ഷി പട്ടികയിൽ 123-ാമതായിട്ടാണ് ഡോക്ടർ കെ പ്രസന്നനെ ഉൾപ്പെടുത്തിയിരുന്നത്. Koodathayi കൂട്ടക്കൊലക്കേസിലെ ഒന്നാം പ്രതി ജോളിക്കെതിരെ ഭർത്താവ് പൊന്നാമറ്റം ഷാജു സഖറിയ നൽകിയ വിവാഹമോചന ഹർജി കോഴിക്കോട് കുടുംബ കോടതി കഴിഞ്ഞ മാസം അനുവദിച്ചിരുന്നു. കൊലക്കേസിൽ പ്രതിയായ ഭാര്യ ഏത് ആക്രമണത്തിനും മുതിരുമെന്നും കേസിൽ ഉൾപ്പെട്ട് റിമാൻഡിൽ വിചാരണ നീളുകയാണെന്നും വിവാഹമോചനം വേണമെന്നും ആവശ്യപ്പെട്ട് അഭിഭാഷകനായ മനോഹർലാൽ മുഖേന നൽകിയ ഹർജിയായിരുന്നു കഴിഞ്ഞ മാസം അവസാനം അനുവദിച്ചത്. 2021 നൽകിയ ഹർജി എതിർഭാഗം പലതവണ കേസ് പരിഗണിച്ചിട്ടും ഹാജരാകാത്തതിനാലാണ് തീർപ്പാക്കിയത്. കൂടത്തായിൽ 2002 മുതൽ 2016 വരെ ഒരേ കുടുംബത്തിലെ 6 പേരെ ജോളി കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ജോളിയുടെ ആദ്യ ഭർത്താവ് റോയ് തോമസ് 40 വയസ്സ്, റോയിയുടെ മാതാപിതാക്കളായ റിട്ടയർ അധ്യാപിക പൊന്നാമറ്റം അന്നമ്മ 60 വയസ്സ്, റിട്ടയർ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥൻ ടോം തോമസ് 66 വയസ്സ്, അന്നമ്മയുടെ സഹോദരൻ മാത്യു മഞ്ചാടിയിൽ 68 വയസ്സ്, ടോം തോമസിന്റെ സഹോദരപുത്രനും ജോളിയുടെ രണ്ടാം ഭർത്താവ് ഷാജു സ്കറിയയുടെ ഭാര്യ സിലി 44 വയസ്സ്, മകൾ ആൽഫൈൻ 2 വയസ്സ് എന്നിവരെ ഭക്ഷണത്തിൽ സയനൈഡ് നൽകി കൊലപ്പെടുത്തിയെന്നായിരുന്നു ജോളിക്കെതിരായ കേസ്. എന്തായാലും അതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ഭർത്താവ് റോയ് തോമസും ഇത്തരത്തിൽ സയനൈഡ് കഴിച്ചാണ് മരിച്ചതെന്ന് ഫോറൻസിക് സർജന്റെ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഭക്ഷണത്തിൽ സയനൈഡ് നൽകി തന്നെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ശരീരഭാഗങ്ങളുടെ രാസപരിശോധനാ റിപ്പോർട്ട് പ്രകാരമാണ് ഇത്തരത്തിൽ അവിടെ സയനൈഡ് സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. റോയിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ സംശയത്തെ തുടർന്നായിരുന്നു ഇത്തരത്തിൽ രാസപരിശോധന നടത്തിയത്. കടലക്കറിയിലാണ് സയനൈഡ് കലർത്തി നൽകിയത്. 123-ാമതായിട്ടാണ് ഡോക്ടർ കെ പ്രസന്നനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡോക്ടർ പ്രസന്നനാണ് ഇത്തരത്തിൽ ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്.